അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പലപ്പോഴും നമ്മുടെ ബന്ധങ്ങളൊക്കെ നമ്മുടെ കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ളൊരു ബന്ധമാണ്. എൻ്റെ ബന്ധങ്ങൾ എനിക്കെന്തെങ്കിലും ഗുണമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റൊരാൾക്ക് ഗുണമുണ്ടാകാൻ വേണ്ടി ബന്ധപ്പെടാൻ അറിയോ? മറ്റൊരാൾക്കൊരു നന്മ കിട്ടട്ടെ, മറ്റൊരാളൊന്ന് സന്തോഷിക്കട്ടെ, മറ്റൊരാൾക്കൊരു അനുഗ്രഹം കിട്ടട്ടെ. ജീവിതത്തിൻ്റെ ഒരു ഭാഗ്യമല്ലേ അത്, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളത്. ഈശോ എന്ന തിരുവചനത്തിൽ നമ്മൾ കാണുന്ന മനോഹരമായിട്ടുള്ള തിരുവചനമാണ് ഇതാ. മറുകരയിൽ ഈശോയെ കാണുമ്പോൾ അവർ ചോദിക്കുക, റബ്ബി അങ്ങ് എപ്പോഴാണ് ഇവിടെ എത്തിയത്? ഈശോ അവരോട് പറയുക, സത്യമായി ഞാൻ നിങ്ങളോട് ഒന്ന് അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, സ്വർഗരാജ്യം കണ്ടതുകൊണ്ടല്ല, അപ്പം കഴിച്ചു, അപ്പം ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് തൃപ്തിയായതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ തേടുന്നത്. ഈശോ പറയുന്നു, നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അപ്പത്തിനു വേണ്ടി വിശക്കുവിൻ, ദാഹിക്കുവിൻ. നമ്മൾ എത്ര വലിയൊരു ഇൻവിറ്റേഷനാണ് കർത്താവ്. ഒരു നശ്വരതയും ഒരു ഇറ്റേണിറ്റിയൊക്കെ നമുക്ക് കാണാൻ പറ്റൂ. ദൈവം നമുക്ക് തരുന്ന വലിയ കാരുണ്യത്തെയൊക്കെ ഒരു ധ്യാന വിഷയമാക്കി മാറ്റാനായിട്ട് ഇതിനപ്പുറത്ത് ഈ ഓട്ടം ഓടിക്കഴിയുമ്പോൾ കിട്ടുന്ന കിരീടം, ഒരിക്കലും വാടിപ്പോകാത്തൊരു കിരീടം നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് ധ്യാനിക്കാൻ പറ്റൂ. പരാജയപ്പെടാത്ത ഒരു ഓട്ടത്തിലാണ് നമ്മൾ. കാരണം ദൈവം നമുക്ക് വേണ്ടി ഓട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ നമുക്ക് ധ്യാനിക്കാൻ പറ്റുമോ? ദൈവം എത്ര വലിയ അഭിഷേകത്തിലേക്ക് നമ്മളെ വിച വിളിച്ചിരിക്കുന്നത്. ഈ പൗരോഹിത്യ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ചെയ്യുന്നത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് ശതമാനവും നശ്വരമല്ല, അനശ്വരമാണ്. രോഗികളൊന്ന് പ്രാർത്ഥിക്കണ വെച്ചാൽ സ്വർഗത്തിന്റെ സൗഖ്യം, മരുന്ന് തരണേന്ന് ആരും എന്നോടൊന്നും ചോദിക്കാറില്ല. അല്ലെങ്കിൽ വരുന്നതൊക്കെ സ്വർഗത്തിന്റെ ഒരു കൃപ വാങ്ങിച്ചതാ, സ്വർഗത്തിന്റെ ഒരു അഭിഷേകം വാങ്ങിച്ചതാ, സ്വർഗത്തിന്റെ ഒരു ഇടപെടൽ എൻ്റെ ജീവിതത്തിന് വാങ്ങിച്ചതാ. നമ്മളെ എത്ര വലിയൊരു ഭാഗ്യമാ സത്യത്തിൽ. ചിന്തിക്കാറുണ്ട്, വാസ്തവം ഞാൻ ചിന്തിക്കാം, ഞാനാരാ? സ്വർഗത്തിന്റെ അഭിഷേകവും സ്വർഗത്തിന്റെ അനുഗ്രഹവും ഒക്കെ. അപ്പൊ എൻ്റെ പൗരോഹിത്യത്തെ പറ്റിയുള്ള ഓർമ്മ വരും. നീ കർത്താവിന് പകരക്കാരനായി മാറിയവനാ, സ്വർഗത്തിന്റെ താക്കോലുകൾ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളവനാ.
ദൈവമക്കളെ, സ്വർഗം ഭൂമിയിലേക്ക് ഒഴുകിയില്ലെങ്കിൽ ഭൂമി ഉണങ്ങി വരണ്ട് പോകും മക്കളെ. സ്വർഗം ഭൂമിയിലേക്ക് ഒഴുകിയില്ലെങ്കിൽ ഇവിടെ വല്ലാത്തൊരു വരൾച്ചയുണ്ടാകും. സ്വർഗം ഭൂമിയിലേക്ക് ഒഴുകിയില്ലെങ്കിൽ ദൈവമക്കളെ, ഇവിടെ ഒരു കൃഷി ഉണ്ടാവില്ല, ഇവിടെ ഒരു ജീവിതമുണ്ടാവില്ല, ഇവിടെ മനുഷ്യർക്ക് ഒരു ഉണർവുണ്ടാവില്ല. തമ്പുരാൻ പറയുന്നു, അനശ്വരമായതിനെ ചെയ്യുന്നതൊക്കെ അനശ്വര. ഒരു കുടുംബജീവിതം നയിക്കുമ്പോൾ പോലും സ്വർഗത്തെ മുമ്പിൽ കണ്ട് ഒരു വിശുദ്ധനായ പിതാവ്, ഒരു വിശുദ്ധയായ അമ്മ എന്നൊക്കെ സ്വപ്നം കണ്ടു അങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമോ? നീ എന്തിനാ ഇത് ചെയ്യുന്നത്? അല്ല, ഞാനൊരു വിശുദ്ധനാകാൻ വേണ്ടിയിട്ടാ, ദൈവഹിതം നിറവേറ്റാൻ വേണ്ടി. കുഞ്ഞ് പഠിക്കുന്നൊരു കുഞ്ഞ്, അവൻ പഠിച്ച് വലിയ ആളാകാൻ വേണ്ടിയിട്ടല്ല, ദൈവഹിതം നിറവേറ്റാൻ വേണ്ടിയിട്ടാ. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ദൈവം സ്ക്രിപ്റ്റ് എഴുതിയ ദൈവത്തിൻ്റെ ഒരു നാടകമാണെന്നൊക്കെ പറഞ്ഞു വെക്കാറില്ലേ? ദൈവം ആഗ്രഹിക്കുന്ന പോലെ ആ നാടകത്തിൽ നമുക്കൊന്ന് അഭിനയിക്കാൻ പറ്റണ്ടേ? ഓ കർത്താവേ, അനശ്വരതയ്ക്ക് വേണ്ടി വിശക്കാനായിട്ട്, അനശ്വരതയ്ക്ക് വേണ്ടി കാത്തിരിക്കാൻ അങ്ങ് മക്കൾക്ക് വരം തരണമേ. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കള്, ദുഃഖങ്ങളും വേദനകളും നിരാശകളും ഒക്കെ അനുഭവിക്കുന്ന മക്കള്, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, രോഗികൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കഴിക്കുന്ന മരുന്നല്ല, മരുന്നോ ലേപനവുമല്ല, തമ്പുരാനെ നിന്റെ സ്പർശനമാണ്, നിന്റെ സാന്നിധ്യമാണ് സുഖപ്പെടുത്തുന്നതെന്ന് ഓർമ്മപ്പെടുത്തണമേ. സ്വർഗം തുറക്കണമേ. ദൈവമേ, പഠിക്കുന്ന മക്കള്, പരീക്ഷകൾ എഴുതുന്നവര്, ജീവിതത്തിൽ എങ്ങും എത്താതെ നിൽക്കുന്നവര്, വലിയ കടക്കെണികളും ജീവിത ദുരന്തങ്ങളുമായിരിക്കുന്നവര്, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.